Gramika ന്യൂസിലേക്ക് സ്വാഗതം. അരളി വിഷപ്പൂവ് എന്ന ആശങ്ക പരക്കുന്നതിനിടെ നഴ്സറികളിൽ വിൽപ്പനയും കുറഞ്ഞു. കാണാൻ ഭംഗിയും ഏത് സീസണിലും പുഷ്പിച്ച് നിൽക്കുന്നതും കാരണം അരളിച്ചെടിയോട് പുഷ്പസ്നേഹികൾക്കെല്ലാം വലിയ അടുപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ നഴ്സറികളിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ചെടികളിലൊന്ന് അരളിപ്പൂവായിരുന്നു. എന്നാൽ ഇത് എല്ലാം കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ്. നഴ്സറികളിലെത്തുന്നവർ ആശങ്കയോടും ഭീതിയോടുമാണ് അരളിച്ചെടിയെ ഇപ്പോൾ സമീപിക്കുന്നത്. ആലപ്പുഴ ഹരിപ്പാട് സ്വദേശിനി സൂര്യയുടെ മരണം അരളിപ്പൂവ് ചവച്ചതിനെ തുടർന്നാണെന്ന തരത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലും വാർത്തകൾ പ്രചരിച്ചതോടെയാണ് അരളിയോട് അനിഷ്ടം തുടങ്ങിയത്. നഴ്സറികളിൽ എത്തുന്നവർ ചെടിയെക്കുറിച്ച് ആശങ്ക പങ്കുവെക്കുന്നുണ്ടെന്നും ചിലർ നഴ്സറികളിൽ നിന്ന് അത് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെന്നും കണ്ണൂർ നഗരത്തിലെ സ്റ്റേഡിയം കോർണറിൽ വർഷങ്ങളായി കച്ചവടം നടത്തുന്ന നഴ്സറി ജീവനക്കാരൻ സൈനുദ്ദീൻ പറയുന്നു.
അരളിച്ചെടി തന്നെ പഴയ കാലത്ത് തന്നെ അരളിച്ചെടി വിഷമുള്ള ചെടി എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ പഴയ കാലത്ത് ഇത് ചട്ടിയിലാരും വളർത്തലില്ല, പറമ്പിലേ വളർത്തലുള്ളൂ. ഇപ്പോൾ ഹൈബ്രിഡ് വന്നതിന് ശേഷം ചട്ടിയിലാണ് വളർത്തുന്നത്. പിന്നെ കടിച്ചു കഴിഞ്ഞ് നമ്മൾ തിന്നു കഴിഞ്ഞാൽ ഒരുവിധം ചെടികളൊക്കെ വിഷമായിട്ട് മാറും. പച്ചക്ക് ഏകദേശം ഒരുവിധം ചെടികളൊക്കെ വിഷം, എന്തെങ്കിലും വിഷം, ചെറിയ ചെറിയ വിഷങ്ങൾ എന്തിനുണ്ടാവും. ഇല്ല, ചെടി വാങ്ങുന്നവർ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ ഇത് വാർത്ത കേട്ടിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ഓരോരുത്തർ പിന്നെ വിഷമാണ്, അങ്ങനെയാണ്, വെക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതുപോലെ വിഷമുള്ള ഒരു പിന്നെ വിഷം ഉണ്ടെന്ന് പറഞ്ഞ ചെടിയാണ്, അതിനെ തെളിയിക്കപ്പെട്ടിട്ടൊന്നും നമ്മളറിയില്ല. പിന്നെ യൂഫോർബിയ മുള്ളുള്ള ചെടി, അത് ഇതേപോലെ തന്നെ അതിന്റെ കറ തട്ടി കഴിഞ്ഞാൽ പോയ്സനാണ്, ക്യാൻസർ വരുന്നുണ്ട്, അതാണെന്നൊക്കെ പറഞ്ഞിരുന്നു.
സൂര്യയുടെ മരണത്തിൽ ആന്തരിക അവയവങ്ങളുടെ പരിശോധന ഫലം വന്നാൽ മാത്രമേ നിജസ്ഥിതി വ്യക്തമാവുകയുള്ളൂ. എന്നാൽ ഫലം വരുന്നതിന് മുന്നേ അരളിയെക്കുറിച്ച് ഭീതിപ്പെടുത്തുന്ന വാർത്തകളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഏറുന്നത്. ഇതാണ് ചെടിയോട് അനിഷ്ടമുണ്ടാവാൻ കാരണം. അരളിപ്പൂവിൽ നിന്നുള്ള വിഷം ഹൃദയത്തെ ബാധിച്ചതാകാം മരണത്തിനിടയാക്കിയതെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ സൂചന. ആന്തരികാവയവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഫലം വന്നാലേ കൃത്യവിവരമറിയാനാകൂ. നിത്യഹരിത സസ്യമായ അരളിക്ക് എല്ലാത്തരം കാലാവസ്ഥയിലും വളരാൻ ശേഷിയുണ്ട്. മഞ്ഞ, ചുവപ്പ്, വെളുപ്പ് നിറങ്ങളുള്ള പുഷ്പങ്ങൾ അരളിച്ചെടികളിൽ കണ്ടുവരുന്നു. അരളിച്ചെടി അലങ്കാരത്തിലും ക്ഷേത്രങ്ങളിൽ അരളിപ്പൂക്കൾ പൂജയ്ക്കും വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. Gramika news, Kannur.